നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. May 4, 2024 ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 45 വയസ്സുള്ള ഒരു ഈഴവ സ്ത്രീയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സുജ. സുജയുടെ സെക്കൻഡ് മാരേജാണ്. ഒരു മകനുണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. അവരെല്ലാം മാരേജ് കഴിഞ്ഞതാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും, ജില്ലയോ കാര്യങ്ങളൊന്നും പ്രശ്നമില്ല, എല്ലാ ഭാഗത്തുള്ള പ്രപ്പോസൽ പരിഗണിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. SC ST ഒഴികെ ഹിന്ദുവിലെ എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസലുകളും പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഏജ് ലിമിറ്റ് 56 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഞങ്ങളുടെ മുൻ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അതും കൂടെയൊക്കെ കണ്ടു നോക്കൂ. എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. വിവാഹം നോക്കുന്നവർക്ക് ബയോഡാറ്റ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് നാളെ കാണാം. Thank you for watching.